ഹലോ ഡിയേഴ്സ്, ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 290 മീറ്ററിൻ്റെ അജ്രക്കിൻ്റെ DCMൻ്റെ മെറ്റീരിയലാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. നല്ല കിടുക്കാച്ചിയായിട്ടാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ബ്ലാക്ക് കളർ പോലെ വരുന്നുണ്ട്. അത് ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ എന്ന് എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ബ്ലാക്ക് പോലെ തന്നെയുണ്ട്. പിന്നെ കുറച്ച് ബ്ലാക്കിൻ്റെ കളക്ഷനും ഇതിനകത്തുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. നല്ല പ്രിൻ്റാണ് ഇതിനകത്ത് പോയേക്കുന്നത്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാനുള്ളൊരു ഗ്യാപ്പ് ഞാൻ ഇടുന്നുണ്ട്, മൂന്നെണ്ണം കൂടെ ഒന്നിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതാണോ വേണ്ടത് അത് പിക്ക് ചെയ്തിട്ട് ഫോട്ടോ അയക്കുക കേട്ടോ. അപ്പോൾ നല്ല കളക്ഷനാണ്, DCMൻ്റെ മെറ്റീരിയലുമാണ് വരുന്നത്. അപ്പോൾ കുറേ കളക്ഷൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ നോക്കി എന്താ ഭംഗി കാണാനായിട്ട്, ബ്ലാക്ക് കളറിലൂടെ വരുമ്പോഴത്തേനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ വേഗം തന്നെ വാങ്ങിച്ചുകൊണ്ട് വെക്കും കേട്ടോ. പിന്നീട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ പാടായിരിക്കും. ഇനി എങ്ങാനും സോൾഡ് ഔട്ടായിട്ട് പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ എനിക്കൊന്ന് മെസ്സേജ് അയയ്ക്കുക. അതിനനുസരിച്ച് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ മാക്സിമം നമ്മൾ ഈ മെറ്റീരിയൽ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും അടിപൊളിയാണ്. പിന്നെ ബ്ലാക്കാണ് എല്ലാവരും കൂടുതൽ ചോദിക്കാറുള്ളത്. നമുക്ക് നേവി ബ്ലൂ ആണല്ലോ സാധാരണ കിട്ടാറുള്ളത്. അപ്പോൾ അതിന് പകരം ചില സമയങ്ങളിൽ മാത്രം DCMൽ നമുക്കിങ്ങനെ ബ്ലാക്ക് വരാറുണ്ട്. അപ്പോൾ എല്ലാം നല്ല പ്രിൻറ്റും നല്ല കളക്ഷനുമാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. മിനിമം 5 പീസ് എടുക്കുന്നവർക്ക് 189, 189 ഈ റേറ്റ് ആയിരിക്കും വരിക. അതുപോലെ തന്നെ 10 പീസ് എടുക്കുന്നവർക്ക് 182, 182 എന്നുള്ള റേറ്റ് ആയിരിക്കും. 5 പീസിൽ താഴെ എടുക്കുന്നവർക്ക് 199 എന്നുള്ള റേറ്റ് ആയിരിക്കും വരിക കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. 3 പീസ് എടുക്കുമ്പോഴത്തേന് 60 രൂപ വരും. 5 പീസ് എടുക്കുമ്പോൾ 80 രൂപ വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഓഫർ ഇട്ടിരുന്നു. ആ ഓഫറും ഇന്നത്തെ വീഡിയോയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇന്നലെ കൊണ്ട് നമ്മളുടെ ആ ഓഫറെല്ലാം അവസാനിച്ചേക്കാണ്. ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് നമുക്ക് കസ്റ്റമേഴ്സ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം ഒരുപാട് നന്ദി. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് തരാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല കളക്ഷൻസ് അല്ലേ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്നതിനോടൊപ്പം അവരും കൂടെ വാങ്ങിച്ചോട്ടെ. അപ്പോൾ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുക. DTDCയുടെ ഇങ്ങനെ പറഞ്ഞു എങ്കിലും അത് കുറച്ച് ചാർജ് കൂടുതലാണ്. പക്ഷേ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ചാർജ് കൂടുതലായതുകൊണ്ട് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ മാത്രം ചെയ്യാം. പോസ്റ്റാണ് കൂടുതലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പോസ്റ്റ് ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. അത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫ്രീ ഷിപ്പിംഗ് ഒന്നും അല്ല. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് എടുത്ത് നമുക്ക് അയച്ചു തരിക. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബില്ല് അയച്ചു തരുമ്പോൾ അത് പേയ്മെൻറ്റ് ചെയ്യുക.
ഗൂഗിൾ പേ വഴിയായിരിക്കും ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ 290 ഞാൻ പറയുന്നത് മെറ്റീരിയൽസിൻ്റെ വിലയല്ല, അത് കുറേ ആളുകൾക്കൊക്കെ അത് അതിൻ്റെ അളവാണെന്നറിയാം. പക്ഷേ കുറച്ച് പേരൊക്കെ ഈ 290 എന്നൊക്കെ പറയുമ്പോൾ അത് റേറ്റായിട്ട് കൂട്ടുന്നവരുണ്ട്. അങ്ങനെയല്ല, റേറ്റ് നമ്മൾ പ്രത്യേകം ഇതിനകത്ത് പറയുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. DCMൻ്റെ മെറ്റീരിയൽ നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി പോകും. അതുപോലെ തന്നെ കൂടുതൽ എൻക്വയറി നമുക്ക് വരാറുണ്ട്. കാരണം അത്രയ്ക്ക് നല്ല കോട്ടനാണ് DCMൽ വരുന്നത്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടം DCM ആണ്. പലരും എടുത്ത് ചോദിക്കാറുണ്ട് DCMൻ്റെ മെറ്റീരിയലാണോ എന്ന് വരെ എടുത്ത് ചോദിച്ചിട്ടാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ നല്ല കിടുക്കാച്ചി ഐറ്റംസാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ലൈനിലൊക്കെ വരുന്നതാണ്. ഇതുപോലത്തെ ഒന്നും ഐറ്റം നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു ഐറ്റമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ കോള് വിളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കോള് വിളിച്ചാൽ മിക്കവാറും എനിക്ക് കിട്ടാറില്ല. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിൽ ഞാൻ വാട്സപ്പ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അതിൽ വോയിസ് കോള് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ നോർമലി വിളിക്കുന്ന കോള് നമ്പറിലേക്ക് കോള് വിളിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് മാത്രമേ കിട്ടുള്ളൂ. അത് ഞാൻ ശ്രദ്ധിക്കാറില്ല കോള് വരുന്നത്. അത് വേറൊരു ഫോണിലാണ് ആ സിം ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ കുറേ ആളുകൾ മിസ് കോളൊക്കെ ആയിട്ട് കിടക്കുന്നത് ഞാൻ ചില സമയത്ത് എടുത്ത് വെച്ച് നോക്കുമ്പോൾ കാണാറുണ്ട്. പിന്നെ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ അതിലോരോ മിസ് കോള് അടിച്ച് വിടും, കാരണം ആരെങ്കിലും ആവശ്യക്കാരാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ കഴിവതും നിങ്ങൾ മെസ്സേജ് തന്നെ അയക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അന്നേരം തന്നെ പെട്ടെന്ന് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കാണിക്കുന്നത് 290-ൻ്റെ മെറ്റീരിയലാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലും കാണിച്ചിരുന്നു. ഇതിൻ്റെ കുറച്ച് പീസ് കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വേണ്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് മിക്സ് ചെയ്തും എടുക്കാം, പ്രശ്നമില്ല. 290-ൻ്റെയും 320-ൻ്റെയും കോട്ടൻ്റെയും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ ഒരേ കളറ് തന്നെ എടുക്കണമെന്നൊന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ മിക്സ് ചെയ്തെടുക്കാം. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എടുക്കുമ്പോഴത്തേനും റെഡ് ഒഴിവാക്കിയാണ് കൂടുതൽ എടുക്കാറ്. അപ്പോൾ കഴിവതും റെഡും കൂടെ ഒക്കെ നിങ്ങളൊന്ന് ആഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ ലാസ്റ്റ് കുറേ റെഡ് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നിങ്ങളുടെ ഒരു സഹകരണം നമ്മുടെ ഒപ്പം ഉണ്ടാകണം. റെഡ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ റെഡും കൂടെ ഒക്കെ എടുക്കുക. നമ്മുടെ സ്ഥലം വരുന്നത് കോട്ടയമാണ്. ഇവിടുന്ന് നമ്മൾ അയച്ചു കഴിഞ്ഞാൽ ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും മെറ്റീരിയൽസ് എത്തുന്നതായിരിക്കും. കിട്ടാതെ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കണം കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇത് DCMൻ്റെ ആണ്. ഇതിന് ഈ രണ്ട് കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
ബാക്കിയുള്ളത് ഗൗരവിൻ്റെതും രാഹുലിൻ്റെയും ഒക്കെ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. ഇത് കുറച്ച് കോട്ടൻ്റെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇരുന്നാണ്. മിനിമം 5 പീസ് എടുക്കുമ്പോൾ 175 രൂപ റേറ്റിനായിരിക്കും നമുക്ക് ഈ കോട്ടൺ കിട്ടുക. DCM വരുമ്പോഴത്തേന് 179 രൂപ റേറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അജറക്ക് കണ്ടു മടുത്തവർക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ കളർ ചേഞ്ച് ആയിട്ട് ഇതും കൂടെ ഇടാം. നല്ല മെറ്റീരിയൽസാണ്. ഇതൊരു മാങ്ങാ ഡിസൈൻ വരുന്നതാണ്. ഇതിൻ്റെ 3 കളേഴ്സ് ഉണ്ട്. 6 കളേഴ്സ് ഉണ്ടായിരുന്നു, ബാക്കിയൊക്കെ നമുക്ക് പോയി. ഇനി അത്രേ ഉള്ളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അടുത്ത കിഡിലം കിഡിലം വീഡിയോ ആയിട്ടായിരിക്കും നമ്മൾ ഇനിയും വരുന്നത്. ആദ്യം കാണിച്ച അജറക്ക് റീസ്റ്റോക്ക് ചെയ്യണമെങ്കിൽ നമ്മളോട് പറയാം കേട്ടോ. Thank you.